അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ആദ്യം നിങ്ങൾ ഈ വീഡിയോ ക്ലിപ്പിംഗ് ഒന്ന് കേൾക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതിയപ്പോൾ അത് കേൾക്കാൻ ജിന്നുകൾ വന്നിരുന്നു. ഈ വന്ന വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അറിഞ്ഞിട്ടില്ല. ആരാണ് അള്ളാഹിന്റെ റസൂൽ? സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ ഓതുന്നത് കേൾക്കാൻ വന്ന അടുത്ത് വന്ന ജിന്നുകളെക്കുറിച്ച് പോലും അവരടുത്തുണ്ടെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അറിഞ്ഞില്ല. എന്നിട്ട് ആ വിവരം ഖുർആനിൽ അള്ളാഹു അറിയിച്ചപ്പോഴാണ് മലക്ക് അള്ളാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു, മലക്ക് ജിന്നുകൾ വന്നിരുന്നു, ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ ആയത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് പോലും ജിന്ന് അടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടില്ല എന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ സക്കാത്തിന്റെ സ്വത്ത് ശേഖരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആ സമയത്ത് സന്ദർഭത്തിൽ അത് വാരിയെടുക്കാൻ വേണ്ടി വന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. അത് മൂന്ന് ദിവസം കഴിഞ്ഞ് അതിന് ശേഷമാണ് മനസ്സിലായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ ഇന്നും വരും ഇന്നും വരുമെന്ന്. ആ സഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോലും അത് ജിന്നിൽപ്പെട്ട ഇബ്ലീസാണെന്ന് മനസ്സിലായില്ല. പിന്നെ ഈ പ്രശ്നത്തിൽ എടുത്തു പറയാതെ സാധാരണ പറയുന്ന ഒരു പ്രശ്നം, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഒരു ഏകാന്ത താഴ്വരയിലൂടെ സഞ്ചരിച്ച സമയത്ത് അദ്ദേഹം ആരും കാണാത്ത സന്ദർഭത്തിൽ അദ്ദേഹം യാ ഇബാദല്ലാ അയിനുനി എന്ന് പറഞ്ഞു എന്നാണ്. ആ റിപ്പോർട്ട് അത് യഥാർത്ഥത്തിൽ വളരെ വളരെ ദുർബലമാണ്. അപ്പോൾ ആ ദുർബലമായ ഒരു ഹദീസ് വെച്ച് യഥാർത്ഥത്തിൽ ഒരു തെളിവിൻ്റെ ചർച്ചയോ വരുന്നില്ല. ഇനി അദ്ദേഹം പറഞ്ഞ യാ ഇബാദല്ലാ എന്നാണ്, എൻ്റെ അടിമകളെ എന്ന് പറഞ്ഞത്. അതെങ്ങനെ ജിന്നുകളോടാണ് അദ്ദേഹം സഹായം തേടിയത് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നിൽക്കുന്ന ഒരാൾ ഒരു ശബ്ദം കേട്ടാൽ അത് ജിന്നിൻ്റെ ശബ്ദമാണെന്ന് എങ്ങനെ മനസ്സിലാവാ?
ഈ വീഡിയോ ക്ലിപ്പിങ്ങിൽ വിസ്‌ഡം സഹയാത്രികനായിരുന്ന പണ്ഡിതനായ അബ്ദുറസാഖ് സുല്ലമി ആണ് സംസാരിക്കുന്നത്. അദ്ദേഹം അത് ഒഴിവാക്കി അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് പോകുന്നത് എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം ഭൗതിക ശാസ്ത്രത്തിലൊക്കെ പല വിജ്ഞാന ശാഖകളിലും നല്ല അവഗാഹമുള്ള ആളാണ്. പല ഗ്രന്ഥങ്ങളും ആ വിഷയത്തിൽ എഴുതിയൊരു വ്യക്തിത്വമാണ് അബ്ദുറസാഖ് സുല്ലമി.
അദ്ദേഹം ഒരു സംഘടന വിട്ടുപോരാൻ പല കാരണങ്ങളും ഒരാൾക്കുണ്ടാവാം. ആ കാരണങ്ങൾ പലതും ചിലപ്പോൾ നിസ്സാരമാകാം, ചിലപ്പോഴൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊരു സംഘത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നതാകാം, അങ്ങനെയൊക്കെ ആവാം. പക്ഷെ എന്നാൽ ഇവിടെ അദ്ദേഹം ഉദ്ധരിക്കുന്ന കാര്യം ഷിർക്കും തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഷിർക്കും തൗഹീദുമായി ബന്ധപ്പെട്ട ഭാഗം, അതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഷിർക്കും തൗഹീദും നിസ്സാരമായ കാര്യമല്ല, സ്വർഗവും നരകവും തീരുമാനിക്കുന്ന വിഷയമാണ്. ഇസ്ലാമിനകത്തോ പുറത്തോ എന്നൊക്കെ തീരുമാനിക്കുന്ന വിഷയമാണ് ഷിർക്കും തൗഹീദും എന്ന് പറയുന്നത്. അതിലെ നേരിയ വീഴ്ചകൾ പോലും വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇവിടെ അദ്ദേഹം ഈ ഈ വിഷയത്തിൽ ജിന്നിനെ സഹായത്തിന് തേടാം, അതിൽ ഷിർക്കില്ല, അത് ഭൗതികമായൊരു തേട്ടമാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന വിസ്ഡം വിഭാഗത്തിൻ്റെ ന്യായങ്ങളെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു. അതിനെ അവലംബിക്കുന്ന ഹദീസ് അതിദുർബലമാണ്. യാ ഇബാദല്ലാ അഈനൂനി എന്ന് പറയുന്നത് അതൊരു ചർച്ചയ്ക്കേ വരാൻ പാടില്ല, അത് വെച്ച് പറയുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത്, വിജനതയിൽ കേൾക്കുന്ന ഒരു ശബ്ദം ജിന്നിൻ്റേതാണെന്ന് മനസ്സിലാക്കി അതിനോട് തേടുന്നതിനെക്കുറിച്ചാണ്. തേടുന്നത് ഷിർക്കാണ്, ഗൈബാണ്. അതിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ശബ്ദം കേൾക്കുന്നതൊക്കെ ജിന്നിൻ്റെതാണെന്ന് തോന്നുന്നത്? അതിൽ റസൂലുള്ളാഹിക്ക് പോലും തൊട്ടടുത്ത് ജിന്നുണ്ടായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, സഹാബിക്ക് കഴിയുന്നില്ല. അതിനദ്ദേഹം തെളിവും ഉദ്ധരിക്കുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ചർച്ച വരുന്നത് നമ്മുടെ നാട്ടിൽ? തൗഹീദ് കൃത്യമായിട്ട് പഠിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ ജിന്ന് മാത്രം, കൂടെ മലക്കുമുണ്ട്, മലക്കിനെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒഴിവാക്കിയതാണ്. എങ്ങനെയാണ് ഇങ്ങനെ ചർച്ച വരുന്നത്? അതിനൊരു പ്രധാന കാരണം, വർഷങ്ങൾക്ക് മുമ്പ് അഥവാ രണ്ടായിരത്തി ഏഴിൽ ഏപ്രിൽ മാസത്തിൽ അൽ ഇസ്ലാഹ് എന്ന് പറയുന്നൊരു മാസികയിൽ അബ്ദുൽ ജബ്ബാർ മൗലവി അദ്ദേഹം എഴുതിയ ഒരു ലേഖനമാണ് കാരണമായി വന്നത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയതാണ് പിന്നീടുള്ള സംഭവങ്ങളൊക്കെ. അതങ്ങോട്ട് ഒഴിവാക്കിയാൽ തീരാവുന്ന പ്രശ്നമാണ്. ആ വാചകം ഞാനൊന്ന് വായിക്കാം, എല്ലാവർക്കും അത് കേൾക്കുന്നത് നല്ലതാണ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തൻ്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു. ആളെ കാണുന്നില്ല. തൻ്റെ മുന്നിലുള്ള ഈ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയോ അല്ല. ആ സഹായാർത്ഥന ശിർക്കുമല്ല.
തുടർന്ന് പറയുന്നത്, പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, മലക്ക്, ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായത്തേട്ടം അതിലില്ല. ഇതാണ് ആ വാചകത്തിൻ്റെ പൂർണ്ണരൂപം. ഇതിൽ ജിന്നുകളുടെ ഈ ജിന്നുകളെയും മലക്കുകളെയും മനുഷ്യരെയും ഒരുപോലെ കാണുകയാണ്. മനുഷ്യൻ നമ്മൾക്ക് ക്രയവിക്രയങ്ങൾ നടത്താവുന്ന ഭൗതിക നമ്മളുടെ പരിധിയിലുള്ള ആളുകളാണ്, കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളവരാണ്, ഉള്ളിലുള്ളവരാണ്. ജിന്നും മലക്കും അഭൗതിക ലോകത്തുള്ളവരാണ്. എന്നാൽ ഇപ്പോൾ ഈ വിഭാഗം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ജിന്നും മലക്കുമൊന്നും അഭൗതികമല്ല, അഭൗതികമായിട്ട് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നാണ്. മഹാവിഡ്ഢിത്തമാണ് ഈ പറയുന്നത്. അഭൗതികം എന്ന് നമ്മൾ ഈ സന്ദർഭത്തിലൊക്കെ ഉപയോഗിക്കുന്നത് വൈബ് എന്ന അർത്ഥത്തിലാണ്. വൈബിയായിട്ട് അള്ളാഹു മാത്രമല്ല ഉള്ളത്. യുഅ്മിനൂന ബിൽ ഗൈബി, ഗൈബിൽ വിശ്വസിക്കുന്നവരെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെന്നല്ല. പരലോകം, നരകം, രക്ഷാശിക്ഷകൾ, ബൈത്തുൽ മഅമൂർ, ഷജറത്തു സഖും, അങ്ങനെ ഒരുപാട് ഗൈബുണ്ട്. ഈ ഗൈബൊക്കെ അള്ളാഹു പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ വിശ്വസിക്കുന്നത്. അതിൽപ്പെട്ടതാണ് ജിന്നും മലക്കുമൊക്കെ. ഇത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കോ ബുദ്ധിക്കോ എത്തിപ്പിടിക്കാൻ കഴിയില്ല. ആ ജിന്നും മലക്കുമൊക്കെ അള്ളാഹും റസൂലും അറിയിച്ചു തന്നതുകൊണ്ട് മാത്രം അറിയുന്നതാണ് നമ്മളില്ലേ, നമ്മൾ അറിയുന്നില്ല. അപ്പം അതിൽ വിശ്വസിക്കുക എന്നതാണ് ശരിയായ ഈമാൻ. ആ വൈബിയായ ലോകത്തെ ഇവരെന്ത് ചെയ്യുന്നു? ഭൗതികമാക്കുന്നു. ഭൗതികമാക്കിയിട്ട് അവരോട് തേടുന്നത് മനുഷ്യരോട് തേടുന്നത് പോലെയാണെന്ന് പറഞ്ഞ് സാമാന്യവൽക്കരിച്ച് ഷിർക്കിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നു. അങ്ങനെ തേടിയാൽ അത് ഷിർക്കാവുകയും ചെയ്യുന്നു. അത് വസീലത്ത് ഷിർക്കല്ല എന്നാണ് റസാഖ് സുല്ലമി അബ്ദുൾ റസാഖ് സുല്ലമി പറയുന്നത്. ഇവിടെ ഉന്നയിക്കുന്നൊരു സംശയം, എങ്ങനെയാണ് ഈ കേൾക്കുന്ന ശബ്ദമൊക്കെ ജിന്നിൻ്റേതായി മാറുന്നത്? അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയുന്നത്? പലതരം ശബ്ദങ്ങൾ നമ്മൾ രാത്രിയുടെ വിജനതയിൽ നടക്കുമ്പോൾ കേൾക്കാം. പക്ഷികളുടേത് കേൾക്കാം, ചീവീടുകളുടേത് കേൾക്കാം, പല ഹിംസ്ര ജന്തുക്കളുടേത് കേൾക്കാം. ഓരോ പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസം വരും. അതിൽ ജിന്നിൻ്റെ ശബ്ദമാണ് അത് എന്ന് വിചാരിച്ചിട്ട് സഹായിക്കണേ എന്ന് പറയാൻ എങ്ങനെയാണിത് തിരിച്ചറിയുന്നത്? അതിനൊരു കാരണം, നമ്മൾക്കാർക്കും അത് തോന്നാറില്ല. ഒരു കുട്ടിക്കും ജിന്നാണ് ആ ശബ്ദിക്കുന്നത് മനസ്സിലാകാറുമില്ല. ഈ വിഭാഗത്തിന് മാത്രം അത് പെട്ടെന്ന് ജിന്നാണെന്ന് തോന്നുകയാണ്. അതിന് കാരണം മനസ്സിൽ ജിന്നിനെ കുടിയിരുത്തിയിരിക്കുന്നു ഇവർ. വാശി ഒരു കാരണമാണതിന്. ഒഴിവാക്കാവുന്ന ഒരു വാദമായിരുന്നു അത്. പക്ഷെ അത് ഒഴിവാക്കാതെ തങ്ങളുടെ ഐഡൻറ്റിറ്റി ജിന്നിലാണെന്ന് മനസ്സിലാക്കി, തങ്ങളുടെ സംഘടനയുടെ ഐഡൻറ്റിറ്റി ജിന്നിലാണെന്ന് മനസ്സിലാക്കി അതിനെ പിടിച്ചു നിർത്താൻ ന്യായീകരണങ്ങൾ പറയുകയാണ്. ജബ്ബാർ മൗലവി എഴുതിയ ഈ വാചകം കണ്ട് ഒഴിവാക്കിയാൽ മതി.
അതിന അതിനെ ഒഴിവാക്കിയെന്ന് പ്രഖ്യാപിച്ചാൽ മതി, ഞങ്ങൾക്ക് ആ വാദമില്ല എന്ന് പറയാൻ മതി. പക്ഷേ ഫൈസൽ മൗലവിയെ പോലെയുള്ള ആളുകളൊക്കെ ജബ്ബാർ മൗലവി എന്താണോ പറഞ്ഞ് എഴുതിയത് അത് നൂറ് ശതമാനം ശരിയാണ് എന്ന് വീഡിയോ ക്ലിപ്പിങ്ങുകൾ ഇറക്കുകയാണ് ചെയ്യുന്നത്. വളരെ അപകടത്തിലേക്കാണ് ഈ ആളുകൾ ജനങ്ങളെ കൊണ്ടുപോകുന്നത്. ഓർമ്മിപ്പിക്കാനുള്ള ഇതാണ്, ഈ ഷിർക്കിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തണം. തൗഹീദ് നൽകുന്നൊരു നിർഭയത്വമുണ്ട്. ആ നിർഭയത്വമാണ് ഇവരിവിടെ നഷ്ടപ്പെടുത്തുന്നത്. രാത്രി ഇരുട്ടിയാൽ ഈ വിശ്വാസികൾക്ക് ഭയം തുടങ്ങുകയാണ്. എവിടെ നിന്നെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ ജിന്നാണോ എന്ന ഭയം. ആ ഭയത്തിൻ്റെ പേരിലുണ്ടാകുന്ന രോഗങ്ങൾ അത് ചികിത്സിക്കാൻ റുഖിയ ഷറയ്യ എന്ന പേരിൽ തട്ടിക്കൂട്ടുന്ന കുറേ തട്ടിപ്പ് പരിപാടികൾ വേറെയും. എല്ലാം കൊണ്ടും തൗഹീദിൻ്റെ അന്തരീക്ഷം മലിനമാക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ്റെ ഒരു വാക്യം സാന്ദർഭികമായിട്ട് ഓർക്കുക. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിച്ച ആളുകൾ അവരുടെ ഈമാനിൽ, വിശ്വാസത്തിൽ ഒരു തരിമ്പും ഷിർക്ക് കലർന്നിട്ടില്ലാത്ത ആളുകൾ, ഉലൈക ലഹുമുൽ അംനു, അവർക്കാണ് നിർഭയത്വമുള്ളത്, അവരാണ് മുഹ്തദൂൻ, സന്മാർഗം പ്രാപിച്ചവരെന്നുമാണ്. ഈ ആയത്തിൽ പറഞ്ഞ നിർഭയത്വം നേടാവുന്ന വിധം ഇത്തരം ദുർബലമായ വിശ്വാസങ്ങൾ, ഷിർക്കിൻ്റെ തരിമ്പുകൾ കയറി വരുന്ന ഈ അവസ്ഥ, ഇതൊക്കെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുക. ഒരു ഐഡൻറ്റിറ്റിക്ക് വേണ്ടി മാത്രം ജിന്നുവാദവും മലക്കുവാദമൊക്കെ ഉന്നയിച്ച് വെറുതെ തൗഹീദിൽ കലർപ്പില്ലാതെ കലർപ്പ് വരുത്തുന്ന അവസ്ഥ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുക. എല്ലാവർക്കും പടച്ചോൻ ഹിദായത്ത് നൽകുമാറാവട്ടെ.